ഇമകൾ ആരാരോ യാറബ്ബേ ദേഹം പോണല്ലോ കാണാലോ മണ്ണ് മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിനുള്ളാലേ. താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനെണ്ണി അഴലുകളിൽ പകരികളാക്കി ആടുന്ന പുകിലുകളിൽ സ്നേഹപ്പടി വിടരാൻ നേരുന്ന.
Well said, bro. Actually റിയാലിറ്റിയിൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. He didn't do that on purpose, but made him do it. ജന്മം കൊടുത്ത സ്വന്തം ഉമ്മക്കുള്ള ശിക്ഷയാണെന്ന് പറഞ്ഞ് നെഞ്ചത്ത് കയറി 20ഓളം കുത്തുകൾ ആഞ്ഞു കുത്തിയതും, ഗ്യാസും കുറ്റി കൊണ്ട് ബാക്കിലൂടെ വന്ന് ഉമ്മാന്റെ തല തല്ലിപ്പൊളിച്ചു കൊന്നതും, ഉറങ്ങിക്കിടന്ന അമ്മയുടെ തലയിൽ വന്ന് ഹോളോ ബ്രിക്സിന്റെ കല്ലുകൊണ്ട് തല്ലിച്ചതച്ചു കൊന്നതും, they are didn't do that on purpose, but made them do that. അച്ഛൻ ആരാണെന്നും അമ്മ ആരാണെന്നും പെങ്ങൾ ആരാണെന്നും അയൽവാസി ആരാണെന്നും ബന്ധു ആരാണെന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവന്റെ ബുദ്ധിയെ തന്നെ നീക്കം ചെയ്യുന്നത് ഇത്തരം ലഹരി ദ്രാവക പദാർത്ഥങ്ങളാണ്. സോ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീടൊരു വിചിന്തനം, പിന്നീടൊരു ഉണർവുണ്ടാകുമ്പോഴേക്കും നിങ്ങളുടെ അമ്മയെയും അച്ഛനെയും നിങ്ങൾ ആറടി മണ്ണിനടിയിലാക്കിയിട്ടുണ്ടാകും. സോ വെരി ഡേഞ്ചറാണ്, സൂക്ഷിക്കുക.